ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതാണ് അള്ളാഹുവിനെയും അവന്റെ പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വിശ്വസിക്കുക, അനുസരിക്കുക എന്നത്. എന്നാലോ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിച്ചതിന്റെ പേരിൽ ശത്രുക്കൾ മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കിലേറ്റാനായി തീരുമാനിക്കുകയുണ്ടായി. അതിനൊക്കെ മുമ്പ് മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയുണ്ടായി. ആ സുന്നത്ത് നിസ്കാരത്തിൽ അങ്ങ് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുകയുണ്ടായി. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയുടെ സലാം മടക്കുകയും എന്നിട്ട് അവിടെ വെച്ച് പ്രവാചകൻ പറയുകയുണ്ടായി, അല്ലേ ഹുബൈബെ, നാളെ നമുക്ക് ഇരുവർക്കും ഒരുമിച്ച് സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാം കേട്ടോ എന്ന്. ശേഷം ശത്രുക്കൾ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കിലേറ്റാനായി പോയി. അതിന് തൊട്ടു മുമ്പ് ശത്രുക്കളിൽ നിന്നുള്ള ഒരാൾ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, ഹുബൈബെ, ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം ചെയ്താൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം. അപ്പം ഖുബൈബ് റളിയല്ലാഹു അൻഹു അതെന്താണ് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ ശത്രുക്കളിൽ നിന്നുള്ള ഒരാൾ പറഞ്ഞു, ഈ കാണുന്ന കരുമരത്തിൽ നിന്റെ പ്രവാചകൻ, അതായത് നിന്റെ മുഹമ്മദ് ഈ കാണുന്ന കരുമരത്തിൽ ഉണ്ടെന്ന് നീ സങ്കല്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ നിന്നെ വെറുതെ വിടാമെന്ന്. ഇത് കേട്ട ഉടനെ മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു കാര്യമുണ്ട്, എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദത്തിൽ ഒരു മുള്ള് തളയ്ക്കുന്നത് പോലും എനിക്ക് സഹിക്കാനാകില്ല. അങ്ങനെയുള്ള ഒരു ചെറിയ കാര്യം പോലും സഹിക്കാനാവാത്ത എനിക്ക്, ഇഷ്ടമില്ലാത്ത എനിക്ക് എങ്ങനെയാണ് ഈ പ്രവൃത്തി, ഇങ്ങനെയുള്ള ഒരു കാര്യം സങ്കല്പിക്കാൻ പറ്റുക? ഇത് ഞാൻ ഒരിക്കലും ചെയ്യില്ല. ചരിത്രത്തിലൂടെ കൂടെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, അതായത് ഒട്ടുമിക്ക സ്വഹാബാക്കളും അവരുടെ ജീവന് ഭീഷണിയായിട്ട് പോലും അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സമർപ്പിച്ച ആ ഒരു സ്നേഹത്തിൽ ചെറിയ വിള്ളൽ പോലും അവർ ആരും വരുത്തിയിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ എപ്പോഴും സലാത്തുകൾ ചൊല്ലാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.